ന്യൂസ്18 വാർത്താ സംഘം അയോധ്യ രാമക്ഷേത്രത്തിനുള്ളിൽ എത്തിയിരുന്നു. ആദ്യമായി ഒരു മലയാളം വാർത്താ ചാനൽ രാമക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. രാമമന്ത്രങ്ങളാൽ മുഖരിതമാണ് ക്ഷേത്രത്തിനുള്ളിൽ വശം. ന്യൂസ്18 ന്യൂസ് എഡിറ്റർ രജിത് രാമചന്ദ്രനും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിയുമാണ് ദൃശ്യങ്ങൾ പകർത്തി വിവരിച്ചത്.
Pran Pratishtha coverage powered by Sterlite. Fall in love with your home.
ആദ്യ ദൃശ്യങ്ങളാണ് ന്യൂസ്18 പ്രേക്ഷകർ കാണുന്നത്. ശ്രീരാമക്ഷേത്രത്തിന്റെ നമ്മുടെ ക്യാമറയിൽ പതിയുന്ന ആദ്യ ദൃശ്യങ്ങളാണ്. നമ്മൾ ആദ്യം ഈ കേരളത്തിൽ ആദ്യമായി ശ്രീരാമക്ഷേത്രത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണാം. ആദ്യമായി ന്യൂസ്18 പ്രേക്ഷകർക്കായി ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നു. ലോകമൊട്ടാകെയുള്ള രാമഭക്തന്മാർ കാത്തിരുന്ന ശ്രീരാമക്ഷേത്രം അയോധ്യയിലെ, അതിനുള്ളിലാണ് ഞാനും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിയും ഉള്ളത്. പ്രൗഢഗംഭീരമായ നിർമ്മിതി, മനോഹരമായ ചിത്രപ്പണികൾ, വാസ്തു ശില്പകലയുടെ വലിയ മാതൃക, അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് പറയാനുള്ള രാമക്ഷേത്രമാണിത്. എത്ര മനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എന്ന് പ്രേക്ഷകർക്ക് കണ്ടാൽ മനസ്സിലാകും. മനോഹരമായ ചിത്രപ്പണികളാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രമായി ഇത് മാറുകയാണ്. രാമക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. രാമക്ഷേത്രം എന്നത് നമുക്കറിയാം, ഒരുപാട് നാളത്തെ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം, മറ്റുള്ള നിരവധിയായ കടമ്പകൾക്ക് ശേഷം യാഥാർത്ഥ്യമായ ഒന്നാണ് ഈ രാമക്ഷേത്രം. ഇതിനുള്ളിൽ നമുക്ക് നിൽക്കുമ്പോൾ നമുക്കും ഒരു പ്രത്യേക ഒരു എനർജിയാണ്, ഒരു വികാരമാണ്. കാരണം ചരിത്രമുള്ള കാലം മുഴുവൻ, ഭാരതമെന്ന രാജ്യമുള്ള കാലം മുഴുവൻ ഈ ക്ഷേത്രവും അത് ഈ ജനുവരി 22 ഓർമ്മിക്കപ്പെടും. ഈ 22 തന്നെ ഒരു പ്രത്യേക സമയത്ത് നമുക്ക് ഇതിലേക്ക് കടന്ന് ഇതിന്റെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഇന്ന് നാളെ മുതൽ മാത്രമാണ്, ഇന്ന് മാത്രമാണ് ആളുകൾക്ക് 23 മുതൽ മാത്രമാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടേക്ക് പ്രവേശനമുള്ളത്. പക്ഷേ ഇന്ന് നമ്മളൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ആനുകൂല്യത്തിൽ മാത്രമാണ് ഈ ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ സാധിച്ചത്. എത്ര മനോഹരമാണെന്ന് നോക്കൂ, എത്ര മനോഹരമായ ചിത്രപ്പണികളാലാണ് ഈ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് നോക്കൂ. വാസ്തുശില്പകലയുടെ വളരെ ഉദാത്തമായ മാതൃകയായി ഈ രാമക്ഷേത്രത്തിന്റെ ഓരോ ഭാഗവും മാറുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി തൂണുകളുടെ ഒരു സങ്കലനം കൂടിയാണ് രാമക്ഷേത്രം എന്നും പ്രേക്ഷകർ ഓർക്കണം. കാരണം നമ്മൾ ഈ കേട്ട രാമക്ഷേത്രം കാണുമ്പോൾ അത് വല്ലാത്തൊരു എനർജി, ഒരു വികാരം നമ്മളിലേക്ക് എത്തിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അത്രത്തോളം ലോകം മുഴുവൻ കാത്തിരുന്ന ഒരു നിർമ്മിതിയാണ്, രാമഭക്തർ കാത്തിരുന്ന ഒരു നിർമ്മിതിയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, RSS Sarsanghchalak Mohan Bhagwat, ഒപ്പം ആനന്ദിബെൻ പട്ടേൽ, ഇവിടുത്തെ UPയുടെ ഗവർണർ എന്നിവരടക്കം ആണ് ഇതില് പ്രധാനമായും ഈ ശ്രീകോവിലിൽ ഉണ്ടായിരുന്നത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ശ്രീകോവിലിനുള്ളിൽ ഉണ്ടായിരുന്നു. അവർ കുറച്ചാളുകൾ മാത്രം ചേർന്നാണ് ഈ വലിയ ഒരു ചടങ്ങ് നിർവഹിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അങ്ങനെ ഒരുപാട് ഒരുപാട് കടമ്പകൾക്ക്, ഒരുപാട് ഒരുപാട് പരസ്പരമുള്ള വാക്പോരുകൾക്കൊക്കെ ശേഷമാണ് രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത്. ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴും ഇത് ഒരു ഇന്ത്യയുടെ ഒരു പ്രതീകമായി മാറുന്നു. ഒരുപക്ഷെ രാമക്ഷേത്രത്തിന് ശേഷവും രാമക്ഷേത്രത്തിന് മുമ്പും എന്നായിരിക്കും ഇന്ത്യയുടെ ചരിത്രം അറിയപ്പെടുക. ഈ 2000 1000 വർഷം കഴിഞ്ഞാലും നമ്മൾ ഈ ക്ഷേത്രത്തെ ഓർത്തിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം എത്ര മനോഹരമാണ് എന്ന് നമ്മളൊന്ന് അത് കാണുക. എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രാമക്ഷേത്രത്തിന്റെ ഓരോ നിർമ്മിതിയും ഇത് ശരിക്കും ഒരു 3 നില ക്ഷേത്രമാണ്. ഇതിൽ 2 നില മാത്രമാണ് ഇപ്പോൾ പണിഞ്ഞ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി ഒരു നില കൂടി പണിയാനുണ്ട്. അതൊരു പക്ഷേ 1 2 3 വർഷം എടുത്തായിരിക്കും ആ നില പണിയുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും പോയാൽ അതിവിശിഷ്ടമായ ഭംഗിയുടെ അങ്ങേയറ്റം. കാരണം ഈ നിർമ്മിതിയൊക്കെ നമ്മൾ ഈ പഴയ ഈ സീരിയലുകൾ, ഈ പുരാണ സീരിയലുകളിലൊക്കെ ഈ സെറ്റിട്ട് ചെയ്യുന്ന ചില നിർമ്മിതികളുണ്ട്. അല്ലെങ്കിൽ രാമായണത്തിലും മഹാഭാരതത്തിലുമൊക്കെ നമ്മൾ കണ്ട ചില കൊട്ടാരങ്ങളുണ്ട്. അതിനെയൊക്കെ അനുസ്മരിപ്പിക്കത്തക്ക വിധമുള്ള വല്ലാത്ത തരത്തിലുള്ള നമുക്ക് വലിയ വിസ്മയ കാഴ്ചകളായി മാറുന്ന ഒരു നിർമ്മിതിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം പ്രധാനമാണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ തന്നെ 5000 6000 കോടി രൂപ ഈ ക്ഷേത്രത്തിന്റെയൊക്കെ സംഭാവനയായി എത്തിക്കഴിഞ്ഞ ഒരു സാഹചര്യം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കണം. അതിൽ 2000-ന് മുകളിൽ പണം മുടക്കിയാണ്, കോടിയിൽ മുകളിൽ പണം മുടക്കിയാണ് ഈ ക്ഷേത്ര നിർമ്മിതി എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് ഒന്ന് വിവരിക്കാം. അതായത് 2500 വർഷമാണ് ഈ ക്ഷേത്രത്തിന് ആയുസ് പറഞ്ഞിരിക്കുന്നത്. ഭൂകമ്പം ഉണ്ടായാൽ പോലും അതിനെ പ്രതിരോധിക്കത്തക്ക വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. ലഭ്യമാകുന്ന ഏറ്റവും വലിയ തച്ചന്മാരുടെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചത്, നിർമ്മാണം നടന്നത്. അവരെയൊക്കെ ഇന്ന് നരേന്ദ്രമോദി ഈ യോഗത്തിൽ ആദരിക്കുകയും മറ്റും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് 2000 അടി താഴെ ഒരു തകിട് കുഴിച്ചു. ആ തകിടിൽ ഈ ക്ഷേത്രത്തിന്റെ ഏതാണ്ട് മുഴുവൻ ചരിത്രവും അയോധ്യയുടെ ചരിത്രവും മറ്റും പറഞ്ഞു വെക്കുന്നത് നമ്മൾ അത്തരത്തിൽ ചില കാര്യങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രം ഇല്ലാതായാൽ പോലും, ഏതെങ്കിലും തരത്തിൽ ഈ ക്ഷേത്രം ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും ഇതിന്റെ ചരിത്രം, അയോധ്യയുടെ ചരിത്രം, രാമചരിത്രമൊക്കെ ഇനിയുള്ള എത്രയോ തലമുറകൾ ഓർക്കത്തക്ക വിധമാണ് ഇതിന്റെ നിർമ്മിതി. 2.5 ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 380 അടി നീളത്തിലും 280 അടി വീതിയിലുമാണ് ക്ഷേത്ര നിർമ്മാണം. 161 അടിയാണ് ഇപ്പോഴുള്ള ഈ ക്ഷേത്രത്തിന്റെ പൊക്കം. ഇന്ത്യൻ നാഗരിക ശൈലിയിൽ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നു. 3 നിലകളാണ്, അതിൽ 2 നിലകൾ പൂർത്തിയായിരിക്കുന്നു. 392 തൂണുകൾ, നമ്മൾ ഈ കണ്ട ഈ തൂണുകളടക്കം 392 തൂണുകൾ ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ എത്രയോ വർഷം എത്രയോ ശില്പികൾ ചേർന്ന് നിർമ്മിച്ച ഒരു നിർമ്മിതിയാണിത്. ഇത്തരത്തിൽ 392 തൂണുകളുടെ ഒരു സങ്കലനമാണ് ഈ ക്ഷേത്രമെന്ന് മനസ്സിലാക്കണം. 44 വാതിലുകളുണ്ട്. പല വാതിലുകളും ഈ വാതിലടക്കം സ്വർണം പൂശിയ വാതിലുകളാണ്. ഇത്തരത്തിൽ 42 വാതിലുകൾ ഇവിടെയുണ്ട്. 44 വാതിലുകൾ ഉണ്ട്. ഇതിന് സ്വന്തമായി സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉള്ള ഒരു സ്ഥലമാണ്. 200ഓളം മിന്നൽ രക്ഷാ ചാലകങ്ങൾ ഇവിടെയുണ്ട്. മ്യൂസിയമുണ്ട്. ഈ രാമക്ഷേത്രത്തിന്റെ മറ്റും കഥ പറയുന്ന മ്യൂസിയമുണ്ട്. തീർത്ഥാടകർക്കായി ഒപ്പം ഈ ആശുപത്രിയുണ്ട്. ഒപ്പം ഫയർ സർവീസ് സ്റ്റേഷനുണ്ട്. വിഗ്രഹങ്ങൾ, നമ്മൾ കണ്ട വിഗ്രഹങ്ങളടക്കം ഉണ്ടാക്കിയിരിക്കുന്നത് നേപ്പാളിൽ നിന്ന് വന്ന നേപ്പാളിൽ നിന്നുള്ള 60 മില്യൺ വർഷം പഴക്കമുള്ള ശിലകൾ കൊണ്ടാണ്. ആ ശിലകളുടെ വൈശിഷ്ട്യം അത്രയുമാണ്. 60 വർഷം പഴക്കമുള്ള ശിലകൾ കൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2000 താഴെയായി ക്ഷേത്ര ചരിത്രം എഴുതിയ ചെമ്പ് തകിട് കുഴിച്ചിട്ടുണ്ട്. എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും ക്ഷേത്രം നശിച്ചാലും നമ്മുടെയൊക്കെ എത്രയോ തലമുറകൾക്കപ്പുറവും ഓർക്കപ്പെടാവുന്ന വിധത്തിലുള്ള ഒരു നിർമ്മാണ രീതിയാണിത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള വാർത്തകളിൽ ഒരുപാട് നിറഞ്ഞു നിന്ന ഈ ക്ഷേത്രം അതതിന്റെ ഏതാണ്ട് നിർണായകമായ പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ഇന്നും ഇവിടെ എത്തി ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. അവരൊക്കെ ഏറെ ആത്മനിർവൃതിയോടുകൂടിയാണ് മടങ്ങുന്നത്. കാരണം അവരൊക്കെ കാത്തിരുന്ന രാമ ദർശനം അവർക്ക് ലഭിച്ചിരിക്കുന്നു. ഈ രാമൻ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ പോലെ ടെന്റിലിരുന്ന രാമനെ ക്ഷേത്രത്തിൽ എത്തിച്ചു എന്നുള്ളതാണ്, ഒരു പക്കാ നിർമ്മിതിയിൽ എത്തിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുകയായിരുന്നു. അങ്ങനെ ഓരോ തരത്തിലും ഓരോ തലത്തിലും ഉള്ള നിർമ്മാണ വൈഭവം കൊണ്ടും വാർത്താ പ്രാധാന്യം കൊണ്ടുമൊക്കെ ഏറെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് നമ്മളെന്നും ഈ പറഞ്ഞ ഈ നിമിഷം നമ്മൾ ഓർത്തിരിക്കും. കാരണം ഇവിടെ വരാനും ഈ വാർത്തകൾ ആദ്യ ദിവസം മുതൽ റിപ്പോർട്ട് ചെയ്യാനും ഇവിടുത്തെ ജനങ്ങളുടെ, ഇവിടുത്തെ രാമഭക്തരുടെ വൈകാരികമായ പല തലങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുമൊക്കെ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യം കൂടി നമുക്കുണ്ട്. ഇവിടെ ഒരുപാട് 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 കാഴ്ചകൾ നമ്മൾ കണ്ടു. ഭക്തിയുടെ വിവിധ തലങ്ങൾ കണ്ടു. ആത്മീയമായി എങ്ങനെ ഇവർ രാമനെ സമീപിക്കുന്നു എന്നത് കണ്ടു. രാമനെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ നമ്മളെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള, മര്യാദരാമനായ രാമനെക്കുറിച്ച് സങ്കല്പം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടായി. ആപ് കിധർ സേ?
हम लखनऊ से आए हैं जी।
ലക്നൗ സേ. കൈസാ ലഗ് രഹാ ഇധർ?
बहुत भव्य लग रहा है और प्रभु श्री राम साक्षात आज धरती पे उतर आए हैं और हम सब लोग इतना प्रसन्न है, इतना प्रसन्न है कि जिसको हम शब्दों में बयान नहीं कर सकते हैं।
रामलला को देखा?
रामलला को देख के मैं अत्यंत ही भावुक हो गया। मुझे उम्मीद नहीं थी, मतलब बालक रूप में जिस तरीके से भगवान को विराजमान यहाँ किया गया, साक्षात भगवान बाल रूप में दिखते हैं, तो अत्यंत ही प्रसन्न है हम लोग, जीवन धन्य हो गया हमारा।
लखनऊ वापस चल रहा है
जी, लखनऊ आज हम लोग वापस जा रहे हैं।
और आएगा रामक्षेत्र में?
बार बार आएंगे, कई बार आएंगे, साल में जब जब मौका मिलेगा हमेशा आते रहेंगे, पूरे परिवार के साथ आएंगे।
ये निर्मिति देखो कितना खूबसूरत है कितना
जी,
अच्छा तरफ से वो बन गया है, उसके बारे में क्या कहना है?
जी कलाकृतियां अद्भुत हैं, जिसके बारे में शायद मैं कोई टिप्पणी नहीं कर सकता हूं क्योंकि मैं इस चीज का जानकार नहीं हूं, लेकिन जहां तक मैंने पढ़ा है, जहां तक मैंने देखा है, जहां तक मैंने सुना है, ये अकल्पनीय है, मतलब इसकी व्याख्या करी नहीं जा सकती है। तो हम बहुत प्रसन्न हैं। जय श्री राम।
ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന നിരവധി ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും വലിയ ചാരിതാർത്ഥ്യത്തിലാണ്. एक बार और हमसे बात कर दीजिए, एक बार और आप इधर आके फोटोज खिंचाए, कैसा लग रहा है? बहुत सुंदर लग रहा है ना?
फोटो खिंचाए गए तो बहुत सुंदर, क्या मैं कह रही हूँ ना, जीते जी स्वर्ग में आ गए। बहुत अच्छा लग रहा है और मतलब इतना अच्छा लगा नहीं था कि मतलब मेरी किस्मत पे इतना भरोसा नहीं था कि इतनी अच्छी किस्मत होगी कि अंदर तक दर्शन मिलेंगे।
फेसबुक लाइव जा रहा है।
इंस्टा लाइव है।
अच्छा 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 अच्छा।
<laughs> तो बहुत अच्छा लगा, अंदर तक दर्शन हुए और पंडित ने भी अंदर तक दर्शन कराया है मूर्ति के। ऐसा अंदर फोटो खींचने का ख्याल ही नहीं आया, आंख से आंसू ही नहीं बंद हो रहे थे, बस रामलला को निहारने से फुर्सत ही नहीं था।
आज मोदी जी ने कहा कि हजार साल के बाद भी एक क्षेत्र का इस दिन 22 दिन याद रखेगा पूरा।
जी बिल्कुल, अब तो 22 जनवरी को ही दिवाली बनानी है। <laughs> अब साल में दो बार दिवाली बनाने को आ गया। कहते हैं ना दिवाली हर पर्व दो बार हो गया है, तो अब दिवाली भी दो बार हो गया है। तो बहुत अच्छा लग रहा है कि मोदी योगी का सबसे बड़ा शुक्रिया है कि हम ayodhya धाम में और इतने भव्य मंदिर में आए। मतलब मुझे विश्वास ही नहीं हो रहा, इतना सुंदर सजाया है ना, जीते जी स्वर्ग में है।
देखो ये इसका ऐसा वाला ये और सब कुछ उसका कितना अच्छी तरह बन गया है।
बहुत ही मतलब इतनी बारीक बारीक डिजाइन दे रखे ना कि मतलब कहाँ से वो कारीगर थे, उन कारीगर के पैर छूने चाहिए जिन्होंने ये निर्माण किया है। <laughs> बहुत सुंदर, बहुत।
അതാണ് വന്നു പോകുന്നവർക്കൊക്കെ thank you, വന്നു പോകുന്നവർക്കൊക്കെ അത്ഭുതമാണ് ഈ നിർമ്മാണം എന്ന് പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ, ഈ രാത്രി ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവെക്കാം. എത്ര മനോഹരമായാണ് ദൃശ്യങ്ങൾ, ഈ കൊത്തുപണികൾ, ഈ നിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഈ കല്ലുകൾക്ക് ഏറെ സവിശേഷതയുണ്ട്, ഈ കല്ലുകൾക്ക് ഏറെ സവിശേഷതകളുണ്ട്, നിർമ്മാണ രീതിക്ക് ഏറെ സവിശേഷതകളുണ്ട്. ഇന്ത്യൻ നാഗരിക ശൈലിയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നിർണായകമായ പലവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ഒരുപാട് ഒരുപാട് എഫേർട്ടുകൾ എടുത്ത് പൂർത്തിയാക്കിയ ഒരു ക്ഷേത്രം ഏറ്റവും ഒടുവിൽ ഭാരതത്തിന്റെ, ഇന്ത്യയുടെ അഭിമാനമായി ഈ ക്ഷേത്രം മാറുന്ന സാഹചര്യം കൂടിയാണ്. ഇനി മുതൽ ഇങ്ങോട്ടേക്ക് തീർത്ഥാടക പ്രവാഹമാണ്. നമ്മളൊക്കെ ആദ്യം ഈ രാമക്ഷേത്രത്തിന്റെ, രാംലല്ലയുടെ ഈ താൽക്കാലിക ക്ഷേത്രത്തിൽ നമ്മൾ എത്തുമ്പോൾ കഴിഞ്ഞ 12-ാം തീയതി വരെ ഉള്ളപ്പോൾ 50,000-ന് മുകളിൽ ആളുകളാണ് ഇവിടെ ഓരോ ദിവസവും വന്ന് ഈ രാംലല്ലയെ കണ്ടു മടങ്ങുന്നത്. അവരുടെ എണ്ണം ഇരട്ടിക്കും. സ്വാഭാവികമായും 1 ലക്ഷത്തോളം ആളുകളെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ പ്രതീക്ഷിക്കണം. അത്രത്തോളം അടിസ്ഥാന സൗകര്യ വികസനം ayodhyaക്ക് വേണം താനും. കാരണം ഈ ക്ഷേത്രമാണ് ഇനി ayodhyaയുടെ മുഖമുദ്രയാകാൻ പോകുന്നത്. ഇതൊരു ടൗൺഷിപ്പായി വികസിക്കുകയാണ്. 1000-ഓളം ഏക്കറിൽ വളർന്നു വരുന്ന വലിയൊരു ടൗൺഷിപ്പായി ഇത് മാറുന്ന സാഹചര്യം അത് പ്രധാനപ്പെട്ട ഒന്നാണ്. വരുന്ന ആളുകൾക്കൊക്കെ താമസ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. ഒപ്പം അവർക്കൊക്കെ അടിസ്ഥാനപരമായി പല കാര്യങ്ങളും ഹോട്ടൽ ശൃംഖലടക്കം ഇവിടെ വരേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രത്തോളം പ്രാധാന്യത്തോടെ ഈ സർക്കാരും മറ്റു സംവിധാനങ്ങളും ഇതിനെ കാണുന്നുണ്ട്. കാരണം ഇതൊരു പ്രസ്റ്റീജ് വിഷയമാണ് UP സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ഇനി UP പോലും അറിയപ്പെടുക ഒരുപക്ഷെ ayodhyaയുടെ പേരിലായിരിക്കും, ayodhyaയിലേക്ക് വരുന്ന തീർത്ഥാടകരുടെ ഒരെണ്ണത്തിലായിരിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെ ഒരുപാട് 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 പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രത്തിനുള്ളിലാണ് നമ്മളുള്ളത്. അത് നമ്മൾ അത് അനുഭവിച്ചറിയുക തന്നെ വേണം. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട മലയാളികളായ രാമഭക്തരൊക്കെ ഏറെ ഈ ക്ഷേത്രത്തിൽ വരാനും ഇത് കാണാനും ഒപ്പം ഭഗവാനെ ദർശിക്കാനുമൊക്കെ ഒരുപാട് സ്വപ്നം കാണുകയും കൊതിക്കുകയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ വന്ന് കണ്ട് അനുഭവിക്കേണ്ട ഒരു ഫീലാണ് രാമഭക്തി എന്നുള്ളതും ഈ രാമക്ഷേത്രം എന്നുള്ളതും. സ്വാഭാവികമായും അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും, ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നുകൂടി നമ്മൾ അത്തരത്തിൽ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അത് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ayodhyaയുടെ മുഖച്ഛായ മാറും. നിരവധി ഹോട്ടലുകളുടെ നിർമ്മാണം ayodhyaയിലുടനീളം നടക്കുന്ന സാഹചര്യമുണ്ട്. ayodhya ഒട്ടാകെ മാറുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ayodhyaയുടെ സരയൂ നദിക്കരയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രമായി ayodhyaയെ മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും പുരോഗമിക്കുന്നുമുണ്ട്. അങ്ങനെ ഓരോ മേഖലയിലും വലിയ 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 മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെയാണ് ayodhyaയിൽ ഇപ്പോൾ സംഭവങ്ങൾ നടക്കുന്നത്. പ്രേക്ഷകർക്കായി ആണ് ഇത്രയും ദൃശ്യങ്ങൾ ഞങ്ങൾ പങ്കുവച്ചത്. ഇതിന്റെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളെത്തി ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. അകത്ത് നമുക്കൊന്നുകൂടി പ്രവേശിച്ച് മറ്റ് ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിൽ കാണിക്കാം എന്ന് കരുതുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ 200-ന് മുകളിൽ 400-ന് മുകളിൽ തൂണുകളുള്ള ഒരു പ്രദേശമാണ്, ഒരു സ്ഥലമാണ്. ഈ തൂണുകളുടെ ഒരു ഭംഗിയും ഒരു തലവുമൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. വളരെ രസകരമായാണ് ഈ തൂണുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ആളുകൾ കാണുന്നവർക്കൊക്കെ വലിയ അത്ഭുതം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എത്രയോ അത്ഭുതത്തോടു കൂടിയാണ് പല ആളുകളും ഇത് നോക്കിക്കാണുന്നത്.